കാർത്തല ദാറുസ്സലാം മജ്ലിസുന്നൂർ 8ാം വാർഷികവും ദുആ സമ്മേളനവും വിപുലമായി സംഘടിപ്പിച്ചു. ദാറുസ്സലാം മദ്രസയിൽ ഒരുക്കിയ പരിപാടി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പരിപാടി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട സ്വാലിഹ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ പരിപാടി നമുക്കറിയാം എന്തുകൊണ്ടും അനുഗ്രഹീതമാണ്. നമ്മളെല്ലാവരും പരസ്പരം ദുആ ചെയ്യണം. ഇത് പരിശുദ്ധമായ ശഅബാൻ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാനു ശഹരി, ശഅബാനിന്റെ മാസമാണെന്ന് പറഞ്ഞ ആ പരിശുദ്ധമായ ശഅബാനിലാണ് നമ്മളുള്ളത്. നബി തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ ഏറ്റവും പറ്റിയ ഒരു മാസമാണ് പരിശുദ്ധമായ ശഅബാൻ എന്നാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ അനുഗ്രഹീതമായ റമദാനിന്റെ രാവുകളും പകലുകളും നമ്മിലേക്ക് വരാൻ പോവുകയാണ്.
കാർത്തല മഹല്ല് കമ്മിറ്റി ജനറൽ സെക്രട്ടറി മാരാത്ത് കുഞ്ഞാപ്പു ഹാജി സ്വാഗതം പറഞ്ഞു.
പാണക്കാട് കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഗതി പറഞ്ഞാൽ അത് ഇന്നേ കാലം ഇന്ത്യ രാജ്യത്ത് അത് മുന്നിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. നമുക്ക് എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് മനസ്സിലാവും. അതാണ് നമ്മുടെ ഈ മഹലിൻ്റെ ഈ മജ്ലിസുന്നൂറിൻ്റെ ഉയർച്ചയ്ക്കുള്ള കാരണം.
സയ്യിദ് സ്വാലിഹ് തങ്ങൾ ഐദറൂസി കാർത്തല അധ്യക്ഷനായി. സയ്യിദ് അൻവർ മുഹീദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണ്? പ്രസംഗിക്കാനാണ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നത് പല കാര്യങ്ങളും അതിന്റെ ഉദ്ദേശ്യമായിട്ട് പറയും. നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് പ്രസംഗം കേൾക്കാനാണ്. ഇങ്ങനെ തുടങ്ങി നമ്മൾ ഈ സദസ്സിലെന്നല്ല ഏത് ഇടത്തും ഏത് കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും അതൊക്കെ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നതിന് ഭൗതികമായ നിരവധി കാരണങ്ങൾ നമുക്ക് നിരത്താനുണ്ടാവും. അതിനൊക്കെ അപ്പുറത്ത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും പിറകിലുള്ള താല്പര്യം അതൊന്നു മാത്രമേ ആകാവൂ. റബ്ബിന്റെ മുമ്പിൽ ഏത് പ്രവർത്തനത്തിന്റെയും പിറകിലുള്ള ലക്ഷ്യം ആ മാനദണ്ഡമായാൽ മാത്രമേ അള്ളാഹു അതിനെല്ലാം പ്രതിഫലം നൽകുകയുള്ളൂ.
കാർത്തല മഹല്ല് കമ്മിറ്റി അധ്യക്ഷൻ സയ്യിദ് അബ്ദുള്ള കോയ തങ്ങൾ ഐദറൂസി, കാർത്തല ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് അബ്ദുൽ ലത്തീഫ് വഹബി എന്നിവർ ആശംസ നേർന്നു. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് OMS Thangal Nizami Melattur നേതൃത്വം നൽകി.
ദിവസങ്ങളായി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തന ഗോതയിൽ തിളങ്ങി നിന്ന ഇവിടുത്തെ ഇസ്ലാമിന്റെ ചൈതന്യങ്ങളായ യുവസുഹൃത്തുക്കൾ അടക്കമുള്ള അഭ്യുദയകാംക്ഷികളെ, രാജാതിരാജനായ റഹ്മാൻ നമ്മുടെ ഈ സംഗമത്തെ സ്വാലിഹായ ഒരു അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ.
നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ആശങ്കകളിൽ നിന്ന്, ആവലാതികളിൽ നിന്നൊക്കെ പടച്ച റഹ്മാൻ നമുക്ക് മോചനം നൽകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ.
അബ്ദുള്ള ഹാജി നന്ദിയും പറഞ്ഞു. പ്രമുഖ സാദാത്തുക്കൾ, പണ്ഡിതർ, പൗരപ്രമുഖർ എന്നിവർ പരിപാടിയിൽ ഭാഗമായി. News bureau, Valanchery.